നമ്മളെ നാട്ടിൽ രാത്രി ഒരു പത്ത് മണിക്ക് കുട്ടികളെയും നമ്മളെ ഫാമിലിയായിട്ട് പുറത്തിറങ്ങാൻ പറ്റൂലെങ്കിൽ ഒരു ഉത്തരേന്ത്യയൊക്കെ മോഡലായിരുന്നു ഇപ്പോൾ ഇവിടെ. ഇതിലൊരു ലേഡി മെൻ്റൽ ഡിപ്രഷൻ വരെ വന്ന് ഈ ഒരു വിഷയം കൊണ്ട്.
ഓല അടിക്കണമൊന്നുമില്ല, ഓല ഏതായാലും ഊട്ടിയിലേക്ക് പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോളി, നിങ്ങൾക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്നോട്.
സ്റ്റേഷനിലും നമ്മൾ ചോദിച്ച്, അപ്പോൾ അവർക്കൊക്കെ ഒരു നെവർ മൈൻഡാണ്. ഇത് പഴയ നിങ്ങൾ പറയും പോലെ ഒന്നല്ല, പഴയതുപോലുള്ള സ്ത്രീകൾക്ക് ഉള്ളതിൻ്റെ ഇതൊന്നും ഇപ്പം ഇല്ല. അങ്ങനെയൊക്കെ ഒരു പരിസര വിരുദ്ധമായിട്ടുള്ള സംസാരങ്ങളാണ് നമുക്ക് കിട്ടിയത്.
നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് പലവുരു അവകാശപ്പെടുമ്പോഴും അതങ്ങനെയല്ലെന്ന് ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് രാത്രി ഈ ട്രാവലറിൽ ഊട്ടിയിലേക്ക് പുറപ്പെട്ട ഒരു സംഘത്തിന് നേരിടേണ്ടി വന്നതും അത്തരത്തിലുള്ള ഒരു അനുഭവമാണ്. ഹോണടിച്ച് ശല്യം ചെയ്തെന്നാരോപിച്ച് പത്തോളം ആളുകളാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങിയ യാത്രികരെ ആക്രമിച്ചത്. ഇത്രയും ഗൗരവമായ പരാതി ഉന്നയിച്ചിട്ടും മുക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ലെന്നാണ് ജുനൈദിന്റെയും കുടുംബത്തിന്റെയും ആരോപണം.
ബൈക്ക് ആദ്യം ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് വന്ന് ഞങ്ങളെ ബ്ലോക്ക് ഇട്ട്, ട്രാവലറായിരുന്നു ഞങ്ങളെ വണ്ടി. അപ്പം ബ്ലോക്ക് ഇട്ടും കഴിഞ്ഞ് ഡ്രൈവറോട് പറഞ്ഞ് നിങ്ങൾ ഹോൺ അടിച്ചിട്ട് എൻ്റെ ചെവിക്കല് പൊട്ടി എന്നാണ് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇവർ ഇറങ്ങി ഡ്രൈവറെ കോളർ പിടിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇറങ്ങി. അപ്പോൾ ഹസ്ബൻഡ് ഇറങ്ങിയ പാടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചുണ്ടിന് കുത്തി. ആ ചുണ്ടിന് കുത്തി. അപ്പം ഞാൻ ഞാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓലോട്, നിങ്ങൾ അടിക്കരുത്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ്. അപ്പോൾ ഓല് എന്നോട് പറഞ്ഞത്, പിന്നെ നിങ്ങൾ ഓലെ അടിക്കണമൊന്നുമില്ല, ഓല ഏതായാലും ഊട്ടിയിലേക്ക് പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോളി, നിങ്ങൾക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്നോട്. ടോട്ടൽ പത്തോളം പേരുണ്ടായിനി അവർ. ഞങ്ങൾ വേഗം പോലീസിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോൺ ഓല് നിലത്തിട്ട് പൊട്ടിച്ച്. അപ്പോൾ എൻ്റെ ഫോണിൽ നിന്നാണ് പിന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ഇവലോട് ഇതാക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഓല് ഞങ്ങളെ പിടിച്ച് മാറി പിടിച്ചും കാഞ്ഞ് ഉന്തി. അങ്ങനെ ട്രാവലറിൻ്റെ മേളിലേക്ക് ഞാൻ വീണ്. അപ്പോൾ ഇവലെ കയ്യിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടായിനി. അപ്പോൾ ആ കുട്ടീനെ ഇവലിമ്പാടെ കൈ പിടിച്ച് തിരിച്ച് മോനങ്ങോട്ട് പിടിക്കാൻ നോക്കിയപ്പോൾ മാറി പിടിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടാളെയും അതേ രീതിയിലാണ് ഓല് ഇത് ഉപദ്രവിച്ചത്.
ഇതിൽ നമുക്ക് ഏറ്റവും വലിയൊരു വിഷമം എന്താ പറഞ്ഞാൽ വെച്ചാൽ, സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എൻ്റെ വൈഫായിരുന്നു കംപ്ലൈൻറ്റ് കൊടുത്തത്. ആ കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിൽ അവിടെ ഇല്ല. എൻ്റെ മൊഴി എടുത്തത് ആ മൊഴിയും ഞാൻ എടു ഞാൻ പറഞ്ഞു കൊടുത്ത മൊഴിയല്ല കറക്റ്റ് ഉള്ളത്. ഇപ്പോൾ സി ഐ സാറോട് ഞാൻ മുകളിലേക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ സമയത്ത് മൂപ്പര് പറഞ്ഞ അതൊന്നും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കണ്ട, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോളി. കാരണം ഈ വന്ന ആളുകൾ മുഴുവൻ ലഹരിയിലായിരുന്നു. അവർ പറഞ്ഞത് ഞങ്ങൾ ലഹരിയിലാണെന്നാണ്. വൈഫ് കൊടുത്ത പരാതി അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മളറിയില്ല, നമ്മളെ സമ്മതവുമില്ല. ഞാൻ സ്റ്റേഷനിലൊരു പരാതി കൊടുത്തിട്ടുമില്ല. പ്രത്യേകിച്ചൊരു പെണ്ണിനൊക്കെ കയറി പിടിക്കുക എന്ന് പറയുന്ന സമയത്ത് അതും അത്രയും അസഭ്യം പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ നിയമം വെച്ച് നോക്കുക വെച്ചാൽ അപ്പം തന്നെ പ്രതികളെ എവിടെയുള്ള വെച്ചാലും വന്ന് പിടിക്കണമെന്ന്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി നടന്നിട്ട് ഇന്നത്തെ ഈ ദിവസം വരെ ഇവരാരും മൊഴി അവരൊന്നും എടുത്തിട്ടില്ല. ഇത് ഈ കേസിൻ്റെ മുന്നോട്ടുള്ള യാതൊരു ഇതും ഇല്ല. കാരണം ഞങ്ങൾക്ക് പരാതി കൊടുത്തതിന് ശേഷം അവരൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവരെ ജാതിപ്പേര് വിളിച്ചെന്നും പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവരെ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുകയാണ്. അതിലൊന്നോ രണ്ടോ പേരുടെ മുഖം ലേശം വ്യക്തതയുള്ളൂ, ബാക്കിയുള്ളവരെ ഞാൻ അറിയത്തുമില്ല. അങ്ങനെ ഈ ഒരു സംഭവത്തിന് ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇപ്പം ഞാൻ അവസാനം അവരോട് പറഞ്ഞ്, സ്ത്രീ തന്ന പരാതിയാണ്, അത് മൊഴിയെടുക്കാൻ നിങ്ങൾ വീട്ടിലേക്ക് വരിക, അങ്ങനെ ഒരു നിയമം നമ്മളതിലുണ്ട്. ഇതുവരെ അവർ വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. വൈഫ് കൊടുത്ത പരാതി അവർ ക്ലോസ് ചെയ്തും ചെയ്തു.
കേസിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ മുക്കം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അവരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഹലോ,
ഹലോ, ആ ഇത് മുക്കം പോലീസ് സ്റ്റേഷനല്ലേ?
ആ, അതെ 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 പറഞ്ഞോളൂ.
ആ സാർ, ഞാനൊരു കേസിൻ്റെ കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണേ. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നിന് തടപ്പറമ്പ് വെച്ച് ഒരു ട്രാവലറിൽ ഒരു ഫാമിലിനെ തടഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ആ അതിൻ്റെ ഒരു അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ കേസ് എടുത്തിട്ടുണ്ട്.
എങ്ങനെ?
കേസും കൗണ്ടറും എടുത്തിട്ടുണ്ട്. കേസും കൗണ്ടറും രണ്ട് കേസ് എടുത്തിട്ടുണ്ട് ആ വിഷയത്തിൽ.
ആ, അവർ ആദ്യം പേരിലാണ്, അതായത് അവർ അവിടെ കൂടെ ഉണ്ടായിരുന്ന
അത് കംപ്ലൈന്റ് അല്ല, അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് കേസെടുത്ത അവരിലെ ഒരു അയാളെ പേരെന്താന്ന് ഞാൻ ഓർക്കുന്നില്ല. അയാളെ സ്റ്റേറ്റ്മെന്റിൽ കേസെടുത്തതാണ്.
ആ അതിന് മുന്നേ
ഒരേ സംഭവത്തിലാണ് ബാക്കി ഒരേ ഒരേ സംഭവത്തിലാണ് മറ്റുള്ളവർക്ക് പരിക്ക് പറ്റിയത്. അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് അതിൽ സെക്ഷൻ ആഡ് ചെയ്തിട്ട് ബാക്കി നടപടി എടുക്കും.
ആ
അങ്ങനെയാണ് നോർമലി ചെയ്യുന്നത്.
സാർ, അത് അവർ പറഞ്ഞത് ഇതിന് മുന്നേ ഇവർ പരാതിയായിട്ട് ഇതയുടെ പേരിൽ പരാതി എഴുതി തന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ. പക്ഷേ ആ പരാതിയിൽ കേസ് എടുത്തിട്ടില്ല. കേസ് എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നെ അതിനുശേഷം മൊഴി എടുത്തു. ആ മൊഴിയിലാണ് പിന്നെ പരാതി അവർ ഇവിടുന്ന് കേസ് എടുത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
അവർ പറഞ്ഞതല്ലേ?
അതെ, അവർ മെസ്സേജ് കാണിച്ചു തന്നു.
ആയിക്കോട്ടെ.
അതെന്താ സാർ അങ്ങനെ അപ്പോൾ കേസ് മാറ്റിയെടുത്തത്?
എങ്ങനെ മാറ്റിയെടുക്കല്? ഒരു സംഭവത്തിൽ ഒരു കേസേ സഹോദരി എടുക്കുള്ളൂ.
അത് മനസ്സിലായി, പക്ഷെ ആദ്യം തന്ന പരാതിയല്ലേ എടുക്കുക.
ഒരു കേസിൽ സ്റ്റേറ്റ്മെന്റ്, ഒരാളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് കേസെടുക്കും. ബാക്കി സംഭവങ്ങൾ അതിൽ പറയും. ആർക്കെല്ലാണ് പരിക്ക് പറ്റിയത്, ഇവർക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ആ സെക്ഷനും കൂടി ആഡ് ചെയ്യും. അങ്ങനെയാണ് നോർമലി.
അതോ
നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ആരുടെങ്കിലും ചോദിച്ചു നോക്ക്.
ഞാൻ ചോദിച്ചു, ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കുമോ? നമ്മളെ നാട്ടിലിങ്ങനെ ഒരു പിന്നെ സ്ത്രീനെ ഇതാക്കി കഴിഞ്ഞാൽ മിനിമം ഒരു പതിനാല് ദിവസം റിമാൻഡെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കുമോ എന്ന് ചോദിച്ച സമയത്ത് അത് ഞങ്ങൾ എഴുതുമ്പോൾ ഉണ്ടാവും, ഞങ്ങൾ ഞങ്ങൾ മൊഴി കൊടുത്ത് പോയാൽ മതി. കാരണം അത്രയും മോശമായിട്ടുള്ള രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നത്, ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഇതും നമ്മോട് പറഞ്ഞിട്ടില്ല.
ഇനി മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പരാതിയിലെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കുമെന്നാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ.